പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മുടെ malayalee യുവാക്കൾ എന്താ ഇങ്ങനെ ആയി പോകുന്നത്? 2000-ത്തോളം പേര് kuwait-ൽ ഇവിടുന്ന് ജോലി തേടി അവിടെ ജീവിക്കാൻ പോയിട്ട് അവിടുന്ന് ലോണെടുത്തും അവിടുന്ന് മോട്ടിച്ചുകൊണ്ട് അവിടുന്ന് നാട് വിട്ടു പോയതിൻ്റെ ഒരു കണക്ക് ഇവിടെ വരുന്നുണ്ട്. കോടിക്കണക്കിന് രൂപ അന്യനാടുകളിൽ പോയിട്ട് അവിടുന്ന് തട്ടിച്ചും വെട്ടിച്ചും കൊണ്ടുപോരുന്നു. എന്താണ് നമ്മുടെ യുവാക്കൾ ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത്, ഇതിൻ്റെ പിന്നിലത്തെ ഇവരുടെ ചേതോവികാരം എന്താണ് ഇങ്ങനെ പൈസയോടുള്ള ഈ ആർത്തിയുടെ എന്നുള്ളത് സമൂഹം ഒന്ന് നല്ല രീതിയിൽ ചിന്തിക്കണം. ആ വീഡിയോ ഞാനൊന്ന് കാണിച്ചു തരാം, നോക്കാം.
ഹലോ, നമുക്ക് മലയാളികൾക്ക് എല്ലാവർക്കും പണിയും തന്നിട്ട് kuwait-ൽ നിന്ന് ബാങ്ക് കൊള്ള നടത്തി പോയ കഥ നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ അല്ലേ? മലയാളികൾ അതില് ഏഴോമാര് 270 കോടിയാണ് kuwait-ൽ നിന്ന് കട്ടുകൊണ്ട് മുങ്ങിയത്. അതെ, ജീവിക്കാൻ വന്ന നാട്ടിൽ നിന്ന് ആ നാട്ടിലെ ബാങ്കിനെ മൂഞ്ചിച്ചുകൊണ്ട് പൈസ എടുത്തിട്ട് പോയ ഏഴോമാര്. ഏഴുപേരും കോട്ടയം എറണാകുളത്തുള്ളതാണ്. ഏകദേശം 2000 പേർക്കെതിരെ കേസുണ്ട്. അതിൽ 2000 മലയാളികളാണ് കേട്ടോ. പക്ഷേ ഏറ്റവും കൂടുതൽ പണം കൊണ്ടുപോയിരിക്കുന്നത് ആ യവന്മാരാണ്, വേറെ ആരുമല്ല. നല്ല കോട്ടയം എറണാകുളം നല്ല എ ക്ലാസ് അച്ചായന്മാരാണ്. അച്ചായന്മാരാണ്. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിട്ടില്ല, അവന്മാർ തന്നെയാണ് കൊണ്ടുപോയത്. പേരടക്കം ഇതാ കേട്ടോക്ക്.
കോട്ടയം ജില്ലയിൽ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആ FIR-ലും ഈ പരാതി ആർക്കൊക്കെയാണ് എന്നുള്ള വിലാസവും ഇങ്ങനെയാണ്. അതായത് സുമിത്ര മേരി സാം തെക്കനാൽ ജോൺ എന്ന് പറയും, സുമിത്ര മേരി തെക്കനാൽ ജോൺ, തോട്ടത്തിൽ house, Pius mount PO Kottayam എന്നുള്ളതാണ് ആദ്യത്തെ കേസായി പരാതിയായി നിലവിൽ വന്നിരിക്കുന്നത്. 61,90,929 രൂപ അവിടെ നിന്ന് പറ്റിച്ചെടുത്തുകൊണ്ട് പോയി എന്നുള്ളതാണ് ഇതിൽ ആരോപണമായി വരുന്നത്. ഇതിൽ ചിലരൊക്കെ കുറച്ച് പൈസ അടച്ചിട്ടുണ്ട്, പക്ഷേ ഇതിൽ ശേഷിക്കുന്ന പൈസയുടെ കണക്കാണ് ഇപ്പോൾ പറയുന്നത്. രണ്ടാമത്തേത് ജോജോ മാത്യു, പാസ്പോർട്ട് നമ്പറൊക്കെയുണ്ട്, Thottathil house, Pius mount PO Kottayam. Tony Poovelil Lukose, son of Lukose Poovelil, Kongandoor PO Kottayam. Roby Mathew, passport നമ്പറുണ്ട്, son of Mathew Thomas, Arakkal house, Keezhoor PO Kottayam. Sijomon Philip ഇദ്ദേഹം ഉഴവൂർ സ്വദേശിയാണ്. റജിമോൻ ഫിലിപ്പ് ഇദ്ദേഹം കോട്ടയം തിരുവമ്പാടി സ്വദേശിയാണ്. കോട്ടയത്തൊരു തിരുവമ്പാടി ഉണ്ടെന്നാണ് പറയുന്നത്. ജിഷ വർഗീസ് വൈക്കം വാളകം സ്വദേശിയാണ്. അനൂപ് ജോൺ കാവനാൽ, അനൂപ് ജോൺ കാവനാലിന്റെ വീട് എറണാകുളത്താണ്. കാവനാൽ ഹൗസ് എറണാകുളം, പിൻകോഡായി നൽകിയിരിക്കുന്നത് 682310 ആണ്. പ്രിയദർശ് മാമ്പള്ളി വാസവൻ എന്നുള്ള ആള് ഏകദേശം 1,17,46,777 രൂപ തട്ടിച്ചു കൊണ്ടുപോയി എന്ന് അവർ പറയുന്നുണ്ട്. ഈ പ്രിയദർശൻ മാമ്പള്ളി വാസവന്റെ വീട് തലയോലപ്പറമ്പിലാണ്. ഒപ്പം തന്നെ ബിബിൻ കുര്യാക്കോസിന്റെ വീട് മൂവാറ്റുപുഴയിലാണ്. ലിസി ഷാജിയുടെ വീട് അടുത്ത ആർക്കെതിരെയാണ്? ലിസി ഷാജിക്കെതിരെയാണ്. ലിസി ഷാജി കോതമംഗലം സ്വദേശിനിയാണ്. 91,77,663 രൂപ തട്ടിയെടുത്തു എന്നുള്ളതാണ് പറയുന്നത്. സുധിന മിഥുന്റെ വീട് എറണാകുളമാണ്.
79,52,661 രൂപ ബാങ്കിനെ പറ്റിച്ചു എന്ന് പറയുന്നു. ടോണി പാറോക്കാരൻ ജോണി എന്ന് പറയുന്നതാണ് അവസാനത്തെ ആൾ ഇപ്പോൾ കേസ് വന്നിരിക്കുന്നത്. അത് മാമ്പ്ര, എറണാകുളം. അങ്ങനെ 13 പേർക്കെതിരെയാണ് ഇപ്പോൾ സംസ്ഥാന പോലീസ് കേസെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ബാങ്കിന്റെ പരാതിയിൽ പറയുന്നത് തങ്ങൾക്ക് ഈ ലോൺ എടുത്ത ശേഷം തിരിച്ചടയ്ക്കാം, അവിടെ തന്നെ ഉണ്ടാകും എന്ന് പറഞ്ഞാണ് ഇത്തരത്തിൽ തങ്ങളിൽ നിന്ന് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തത്. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ ഇവരൊക്കെ തന്നെ മുങ്ങി എന്നുള്ളതാണ് പറയുന്നത്. ഇവരിൽ പറയും, ബാങ്കിന്റെ പറയുന്നതനുസരിച്ചാണെങ്കിൽ കേരളത്തിലേക്ക് എത്തിയ, രാജ്യത്തേക്ക് എത്തിയ പല ആളുകളും പിന്നീട് ഇവിടെ നിന്ന് അമേരിക്കയിലേക്കും ലണ്ടനിലേക്കും ഓസ്ട്രേലിയയിലേക്കും അയർലൻഡിലേക്കും ഒക്കെ കുടിയേറി എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പണം അവരിൽ ഈടാക്കാൻ
കണ്ടില്ലേ, ഞാനും നിങ്ങളും അടങ്ങുന്ന സാധാരണക്കാരായ പ്രവാസി മലയാളികൾക്ക് നല്ല എട്ടിൻ്റെ പണിയും തന്നിട്ടാണ് ഈ തന്തയില്ലാത്ത മോന്മാര് പോയിരിക്കുന്നത്. അതെ, ഇവിടെ നിന്ന് കോടികൾ എടുത്തിട്ടാണ് പോയിരിക്കുന്നത്. 800 കോടിയാണ് അഹലി ബാങ്കിൽ നിന്ന് മലയാളികളടക്കം എടുത്തിട്ട് മുങ്ങിയിരിക്കുന്നത്. ഗൾഫ് ബാങ്കിൽ നിന്ന് വേറെ, ഗൾഫ് ബാങ്കിൽ നിന്ന് 1500 കോടിയോളം എടുത്തിട്ട് മുങ്ങി 6 മാസങ്ങൾക്ക് മുമ്പ്. അതും ഈ ടീം തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല, അവർ തന്നെയാണ്. ഓക്കെ, ഈ തന്തയില്ലാത്തവന്മാരെ കാണിച്ച തന്തയില്ലായ്മ തനത്തിന് അനുഭവിക്കുന്ന നമ്മൾ പ്രവാസികൾ സാധാരണക്കാർ എന്താണ് ഇപ്പൊ നമുക്ക് നാട്ടിൽ പോകണമെങ്കിൽ എന്താണ്, എന്തൊക്കെ വേണം നമുക്ക് ഇവിടെ നിന്ന് അല്ലേ? സ്പോൺസറിന്റെ അനുമതി പത്രം വാങ്ങണ്ടേ, എക്സിറ്റ് പെർമിറ്റ് മേടിക്കണം, എന്തൊക്കെയാണ് അഡ്രസ്സ്, മറ്റു വിഷയങ്ങൾ, അത് ഇത് ചെക്കിങ്, മറ്റ് ഇത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇപ്പൊ ബാങ്കിൽ നിന്ന് ഒരു ലോണ് കിട്ടും? പോയി മലയാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാങ്കിൽ നിന്ന് ഒരു ലോണ് തരുമോ? ഇല്ല. എന്തുകൊണ്ടാ? ഈ തന്തയില്ലാത്ത തായോളികൾ കാണിച്ചിട്ട് പോയ തന്തയില്ലായ്മ തന്നെ. മനസ്സിലായില്ലേ? ഇവന്റെയൊക്കെ ഫോട്ടോ അടക്കം കൊടുക്കണം, അതാണ് വേണ്ടത്. ഇവനൊക്കെ ഇപ്പൊ എവിടെയാ settle? England, Australia, America, New Zealand, Canada, അവൻ്റെ കുഞ്ഞമ്മയുടെ കാലിൻ്റെ ഇട, അവിടെയൊക്കെ പോയി അവന്മാരെല്ലാം സെറ്റ് സേഫ്. ഇവിടെ കിടന്ന് അനുഭവിക്കണ ആരാണ്? ഞാനും നിങ്ങളും ഒക്കെ അടങ്ങുന്ന പാവപ്രവാസികൾ. യുവന്മാർ കാണിച്ചിട്ട് പോയ തന്തയില്ലായ്മ പരിപാടി. എടാ, നിനക്കൊക്കെ ബാത്റൂമിലിരിക്കുന്ന തീട്ടം വാരി തിന്നാ പോരെ? ഈ പൈസ അല്ലടാ നിന്റെ മക്കൾക്ക്, നിന്റെ പെണ്ടാട്ടിക്ക് നീയൊക്കെ തിന്നുന്ന, നിന്റെ തന്തയും തള്ളയൊക്കെ തിന്നുന്നത്. ഉളുപ്പുണ്ടോടാ നാറികളെ? ഉളുപ്പുണ്ടോ? നിനക്കൊക്കെ കാണൂല.